ഇറാൻ റഷ്യയ്ക്ക് ബാലിസ്റ്റിക് മിസൈലുകൾ കൈമാറാൻ ഒരുങ്ങുകയാണ് എന്ന റിപ്പോർട്ടുകൾ അടുത്തിടെ പുറത്തുവന്നിരുന്നു. ഇത് എത്രയും വേഗം കൈമാറുമെന്ന സൂചനകളാണ് ഇപ്പോൾ ബ്ലൂംബർഗ് റിപ്പോർട്ടിലൂടെ പുറത്തുവരുന്നത്. ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന യുക്രൈനിന്റെ സഖ്യകക്ഷികളുടെ മുന്നറിയിപ്പുകൾക്ക് ഇടയിലാണ് ഈ റിപ്പോർട്ടുകൾ. റഷ്യയും ഇറാനും തങ്ങളുടെ പാശ്ചാത്യ വിരുദ്ധ തത്വങ്ങളുടെ അടിസ്ഥാനത്തിൽ തങ്ങളുടെ തന്ത്രപരമായ പങ്കാളിത്തം ശക്തിപ്പെടുത്തുന്നു എന്നതിന്റെ മറ്റൊരു സൂചനയായി ഈ നീക്കത്തെ നമുക്ക് കാണാം. ഏതാണ് കൂടുതൽ പ്രധാനമെന്ന് ഇറാൻ തീരുമാനിക്കണം. ഒന്ന്, മോശം പ്രകടനം നടത്തുന്ന ഇറാന്റെ സമ്പദ് വ്യവസ്ഥയുടെ പുനരധിവാസം. അതിന് പടിഞ്ഞാറുമായി ബന്ധം ആവശ്യമാണ്. രണ്ട്, ഇതല്ലെങ്കിൽ റഷ്യയെ പോലുള്ള സമാന ചിന്താഗതിക്കാരായ പങ്കാളികളുമായി പാശ്ചാത്യ രാജ്യങ്ങൾക്കെതിരായ പോരാട്ടത്തിന് മുൻഗണന നൽകുക. ഇറാനിയൻ ബാലിസ്റ്റിക് മിസൈലുകളിലേക്കുള്ള റഷ്യയുടെ പ്രവേശനം സിവിലിയൻ ജനതയെ നശിപ്പിക്കും. ഇത് സംഘർഷത്തിന്റെ വഴിത്തിരിവായി മാറുമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. 2022 നവംബറിൽ റഷ്യയിലേക്ക് ഷഹേദ് ഡ്രോണുകൾ വിതരണം ചെയ്യുന്നതിനെക്കുറിച്ച് ഒരു ലേഖനം പുറത്തു വന്നപ്പോൾ തന്നെ ബാലിസ്റ്റിക് മിസൈലുകൾ വിതരണം ചെയ്യുന്നതിനെതിരെ മുന്നറിയിപ്പുകൾ ഉയർന്നു വന്നിരുന്നു. ഇറാന്റെ സ്വന്തം ഗൈഡഡ് ബാലിസ്റ്റിക് മിസൈലുകൾ ധാരാളമായി എടുക്കുകയാണെങ്കിൽ അത് റഷ്യയുടെ ഭാവി യുദ്ധ സാഹചര്യത്തിലെ ഗെയിം ചേഞ്ചർ ആയിരിക്കും ഈ നീക്കം. മോസ്കോയിൽ നിലവിൽ പ്രവർത്തിക്കുന്ന ബാലിസ്റ്റിക് മിസൈൽ ആയുധ ശേഖരത്തിൽ റഷ്യൻ, ഉത്തര കൊറിയൻ ഘടകങ്ങൾ ഉൾപ്പെടുന്നുണ്ടോ എന്ന് റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. റിപ്പോർട്ട് പുറത്തുവിട്ട ഉറവിടങ്ങൾ കൈമാറ്റത്തിന്റെ ഒരു പ്രത്യേക സമയക്രമമോ വ്യാപ്തിയോ നൽകുന്നില്ല. എന്നാൽ അത് എത്രയും വേഗം ഉണ്ടാകുമെന്ന് ഊന്നി പറയുന്നുമുണ്ട്. ഇറാൻ നൂറുകണക്കിന് ബാലിസ്റ്റിക് മിസൈലുകൾ റഷ്യയ്ക്ക് അയച്ചതായി ഈ വർഷം ഫെബ്രുവരിയിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ ചുരുങ്ങിയ സമയം റഷ്യയ്ക്ക് ഉപയോഗപ്രദമാകുമെന്ന് തെളിയിക്കാൻ കഴിയും. കഠിനമായ കിഴക്കൻ യൂറോപ്യൻ ശൈത്യകാലം അടുക്കുന്നതിന് മുൻപ് തന്നെ പോരാട്ടത്തിൽ കിഴക്കൻ യുക്രൈനിൽ നേട്ടമുണ്ടാക്കാൻ സാധിക്കും. ഈ റിപ്പോർട്ടുകളെ ഇറാൻ നിഷേധിക്കുകയോ അംഗീകരിക്കുകയോ ചെയ്തിട്ടില്ല. അത്തരം ആഴത്തിലുള്ള പങ്കാളിത്തം ഇറാനെ പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ നിന്ന് കൂടുതൽ ഒറ്റപ്പെടുത്തുകയും പ്രതിസന്ധി ഘട്ടത്തിലുള്ള സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ വഷളാക്കുകയും ചെയ്യും. റഷ്യയിലേക്കുള്ള ബാലിസ്റ്റിക് മിസൈൽ കൈമാറ്റം പാശ്ചാത്യ ശക്തികൾ ഇറാനുമേൽ അധിക ഉപരോധം ഏർപ്പെടുത്തും. റഷ്യയ്ക്ക് ആയുധം നൽകിയതിന് ഇറാനും ഉത്തര കൊറിയയ്ക്കുമെതിരെ G7 ഇതിനകം നിരവധി ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരമൊരു കരാറിന്റെ സമയം ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ നടത്തിയ സമീപകാല പരാമർശങ്ങളുമായി പൊരുത്തപ്പെടുന്നുമില്ല. ഈ ഇടപാട് 2 വർഷത്തിനുള്ളിൽ നടക്കാൻ സാധ്യതയുണ്ട് എന്നും ഇറാന്റെ നിലവിലെ പ്രസിഡന്റ് ഇതിൽ ഉൾപ്പെടാൻ സാധ്യതയില്ല എന്നും നിരീക്ഷകർ പറയുന്നു. 2022 ഫെബ്രുവരിയിൽ റഷ്യയുടെ ukraine അധിനിവേശത്തെ തുടർന്ന് ഇറാനും റഷ്യയും ഒരു ബന്ധം രൂപീകരിച്ചു. അതിനുശേഷം യുക്രൈനെതിരായ യുദ്ധത്തിൽ ഉപയോഗിച്ച നൂറുകണക്കിന് ഇറാനിയൻ നിർമ്മിത ഡ്രോണുകൾ മോസ്കോയ്ക്ക് ഇതിനകം ലഭിച്ചിട്ടുമുണ്ട്. യുക്രൈനിലെ റഷ്യയുടെ യുദ്ധം, അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്നുള്ള റഷ്യയുടെ വർദ്ധിച്ചുവരുന്ന ഒറ്റപ്പെടൽ, പാശ്ചാത്യ ഉപരോധങ്ങളുടെ ഭാരം, യുക്രൈനിനുള്ള US പിന്തുണ, റഷ്യയുടെ ആയുധങ്ങളുടെ ആവശ്യകത, യുക്രൈനിലെ യുദ്ധത്തിന് ആയുധങ്ങൾ വർദ്ധിപ്പിച്ചത് എന്നിവ ഇറാന്റെ സ്വാധീനം വർദ്ധിപ്പിക്കുന്നതിനുള്ള കാരണങ്ങളാകാം. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് മോസ്കോ ഒരിക്കൽ ഇറാൻ പിടിച്ചടക്കിയതോടെ ഇറാനും റഷ്യയ്ക്കും സങ്കീർണമായ ഒരു ഭൂതകാലമുണ്ടെങ്കിലും യുക്രൈനിനെതിരായ യുദ്ധത്തിൽ കൂടുതൽ ആഴത്തിലുള്ളത് അതിന്റെ ദീർഘകാല ലക്ഷ്യങ്ങളുടെ ഭാഗമാണോ എന്ന് ഇറാൻ തീരുമാനിക്കേണ്ടതുണ്ട്.